പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിന്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ എന്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 ഇന്ന് സൺഡേ. ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡ് കുറച്ചുകൂടി ഒരു വിഷയത്തിൽ കലങ്ങും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന. ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചൊക്കെ ബാക്കിയുണ്ട്. എന്നാലും പോട്ട്. എന്നാലും ഉള്ളതിൽ വെച്ചിട്ട് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ലക്ഷ്മി ഫ്രൈ ആയിരുന്നു ഇന്നലെ. പൊരിച്ച് വരട്ടി വഴറ്റിയിട്ട് വീണ്ടും ഒന്നുകൂടി 2 ദിവസം വീണ്ടും വെച്ചിട്ട് ഒന്നുകൂടി വഴറ്റിയ അവസ്ഥയിലായിരുന്നു. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ വരുന്ന വീക്കെൻഡ്, അതായത് ലാലേട്ടൻ വരുന്ന വീക്കെൻഡിൽ 2 ദിവസവും എടുത്തിട്ട് ഒരേ ആളെ അലക്കുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കണം. എൻ്റെ ഓർമ്മയിൽ അങ്ങനെയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ലക്ഷ്മിക്ക് കിട്ടും അണ്ണാക്കിൽ തന്നെ. അതുപോലെ നമ്മുടെ Mastani evicted ആകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നല്ല കാര്യം, പുറത്തേക്ക് തന്നെ പോണം, അതൊന്നും അകത്തിരുന്നിട്ട് കാര്യമില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഏതൊക്കെയോ ദിവസങ്ങളിൽ മസ്താനി ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ചൊക്കെ ചോദിക്കേണ്ട കാര്യങ്ങൾ അത് പുറത്തുള്ളതായിക്കോട്ടെ, മേ ബി എടുത്തിട്ട് അവൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒനിലിന്റെ വിഷയം വന്നപ്പോ തന്നെ ഞാൻ അവളെ വെറുത്ത്. മസ്തി വിത്ത് മസ്താനി ഇപ്പൊ അണ്ണാക്കി കിട്ടി മസ്തിയും കുടിച്ചോണ്ടിരിക്കേണ്ട അവസ്ഥ ഉണ്ടാകും. കുറച്ച് അഹങ്കാരം ആകാം എന്ന് പറഞ്ഞിട്ട് മറ്റേ അങ്ങ് പീക്ക് ലെവലിലാവല്ലേ. അവൾക്ക് കുരങ്ങൻ പിടിച്ചപ്പം കുഴപ്പമില്ല, Oniel പിടിച്ചപ്പം അതും അറിയാണ്ട് ഒരുത്തൻ വീഴാൻ പോയപ്പോ കാല് സ്ലിപ്പായപ്പോ അറിയാണ്ട് പിടിച്ചപ്പോഴവൾക്ക് കുഴപ്പം. ഇതിനേക്കാളും നീ അങ്ങ് പിടിക്കാണ്ട് തറയിൽ പോയി വീഴുന്ന തലയടിച്ചെത്തിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. സത്യോടെ ഇതുപോലത്തേനൊക്കെ പിടിച്ച് നീ ഇങ്ങനെ വായിരിക്കുന്ന മൊത്തം കേട്ട് അപമാനിതനായി പോകുന്നതിലും ഭേദം നീ തറയിൽ വീണ് ചാവുന്നതിന് Oniel എന്തുകൊണ്ടും നല്ലത്. എന്തായാലും മസ്തി വിസ്ത് മസ്താനിക്കും ഈ ലക്ഷ്മിക്കുട്ടിക്കും, ആനക്കുട്ടിയല്ല ലക്ഷ്മിക്കുട്ടിക്കും കിട്ടുന്നുണ്ട്. ലക്ഷ്മിക്കുട്ടി ഇന്ന് അണ്ണാക്കി പിരിവിട്ടി. മിക്കവാറും എനിക്ക് തോന്നുന്നു ലക്ഷ്മി ഇതെല്ലാം കൂടി കണ്ട് എനിക്ക് വയ്യടെ ഞാൻ പോണെന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയെല്ലാം ചെയ്യുമെന്ന് അമ്മാതിരി രീതിയിൽ എടുത്തിട്ട് അടക്കുകയാണ്. എന്നിട്ടിങ്ങനെ കുറ്റിക്കണക്ക് അവിഞ്ഞ് പിഴുങ്ങി വെച്ചോണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ട ഒരു കാര്യമുണ്ട്, ലക്ഷ്മി ഓടി നടന്ന് എല്ലായിടത്തും മാപ്പ് പറയുന്നുണ്ട്. പക്ഷെ Oniel മാപ്പ് കൊടുക്കുന്നില്ല. കൊടുക്കണ്ട, എന്തിന്? അവന്റെ ആ ഒരു കരിയറിനെ തന്നെ തീർക്കുന്ന ലെവലിൽ കുടുംബക്കാരുടെ മുന്നിൽ നാണം കെടുത്തുന്ന രീതിയിലാണ് ഇവൾ ഈ സ്റ്റേറ്റ്മെന്റ് കയറി തൂങ്ങി പിടിച്ച് നിന്നത്. ഇവള് കാട്ടവരാതിയാണ്, കാട്ടവരാതി. എന്തായാലും പ്രൊമോ നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് അക്ബറിനൊരു കേസുണ്ട്, അക്ബറിന്റെ ഉമ്മാന്റെ കേസ്. അതില് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം നമുക്ക് പ്രൊമോ ജെറുകട്ട് ജെറുകട്ട്.
ഒനിലിനെ പറ്റി പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ ഞങ്ങൾക്കോ ഒരു തെറ്റിദ്ധാരണയില്ല.
വാ, അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കാരണം നമ്മൾ വീഡിയോ കണ്ടതാണ്. കൃത്യമായിട്ട് അവൻ വീഴാൻ പോകുന്ന സമയത്ത് അവൻ കയറി ഒന്ന് പിടിക്കുന്നതാണ്. അത് കോയിൻസിഡന്റ് ആയിട്ട് നടന്നതാണ്. പക്ഷെ പിടിക്കപ്പെട്ട ആളിനും ഈ കഥ കേട്ട ആളിനും മാത്രം ചൊറിച്ചില്. അതിൽ ലക്ഷ്മിയാണെങ്കിൽ മനഃപൂർവ്വം അങ്ങ് വലിയ നന്മമരം ചമഞ്ഞ് പോയാണ്. ഞാൻ ഉള്ള കാര്യം സീരിയസ്ലി ഞാൻ പലവട്ടം പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇവള് ഡിവോഴ്സ്ഡ് ആണെന്നാണ് പറയുന്നത്. അത് കൊണ്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. ഇവളെയൊക്കെ കൂടെ ഒരു പുരുഷന് ഒരിക്കലും ജീവിച്ചു പോകാൻ പറ്റൂലെന്ന് അവൾ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
ഇവനൊക്കെ എങ്ങനെ സഹിച്ചെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരു സാധനത്തെ കെട്ടിയിട്ട്. സത്യം പറഞ്ഞാൽ പുറത്തുള്ള കാര്യം പറയാൻ പാടില്ല. ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇവളുടെ ചരിത്രം കുത്തിപ്പൊങ്ങി വരാനുള്ള എല്ലാ പോസിബിലിറ്റിയും നോം കാണുന്നു. അറിയാൻ പാടില്ല, വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ചരിത്രമല്ല അതിന്റെ അപ്പുറം വല്ലതൊക്കെ കുത്തിപ്പൊങ്ങി വരുമെന്ന് തോന്നുന്നു. കാരണം ഇവളത്രയ്ക്ക് അവനെയും എടുത്തിട്ട് പിഴിഞ്ഞു കാണും, അവനെ ജീവിക്കാൻ സമ്മതിച്ചു കാണില്ല. ഇവളെ കെട്ടിയവനെ അവള് ജീവിക്കാനേ സമ്മതിച്ചു കാണില്ല. അതായിരിക്കണം മേ ബി അവൻ ഇട്ടിട്ട് പോയത്. അല്ലെങ്കിൽ അവനെ ഇവള് കിണ്ടി എറിഞ്ഞു. അവൻ ഇനി ജീവിച്ചിരിപ്പുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ സത്യം. അതൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആർക്കും തെറ്റിദ്ധാരണയില്ല. പക്ഷെ മസ്തി മിസ്റ്റർ മസ്താനിക്കും ലക്ഷ്മിക്കുട്ടിക്കും എന്നെ തെറ്റിദ്ധാരണ.
Mastani എന്താണ് ഭയങ്കരമായിട്ട് അയാൾ ഉപദ്രവിച്ചോ?
ഓ പിന്നെ വലിച്ചു വീട്ടെടുത്തോണ്ടിട്ട് മറ്റേ പീഡിപ്പിച്ച് ഒനിയിൽ പിന്നെ എന്തിനാടി നീയൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത്? എന്തിനാ ജീവിക്കുന്നത്? ഞാൻ സീരിയസ്ലി ചോദിക്കുകയാണ്, ഇങ്ങനെ നാണം കെട്ട് നാറി എന്തിനാ നീയൊക്കെ ജീവിക്കുന്നത്?
ലക്ഷ്മി, മസ്താനിക്ക് പോലും ഒരു ഷുവർ അല്ലാത്തൊരു കാര്യം ലക്ഷ്മി എത്ര ട്രിഗർ ചെയ്യാനുള്ള കാര്യം എന്താണ്?
അത്രയും നിർത്ത് നീ അവിടെ. ഓ നിനക്ക് കണ്ടന്റ് അത്രയും. നീ ആര് ഇത്രയും പ്രതികരിക്കാൻ തീ കൊണ്ട്? അയ്യോ,
അല്ല, എന്താണ് പെട്ടെന്ന് ട്രിഗർ ചെയ്യാനുള്ള കാരണം? ഭയങ്കരമായി പൊട്ടിത്തെറിച്ചു. എന്താണ് 50 സെന്റിമീറ്ററോ? കേരളത്തിലെ ഏത് ബസ്സിലാണ് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്? ഏറ്റവും
ഈ അവസരത്തിൽ പറയാമോ എന്നോ എനിക്കറിയില്ല. ലാലേട്ടന്റെ കയ്യിൽ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഒരു അത്തപ്പൂക്കളം പോലെ ഇരിക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. ആ പോട്ട്.
കൂടുതൽ മോശമായ പദപ്രയോഗം നടത്തുന്ന ആളിപ്പോ ലക്ഷ്മിയാണ്.
ആ അത് കറക്റ്റാട്ടാ. പദപ്രയോഗം മാത്രമല്ല, അപരാധത്തനാണ്. ഇവളെന്തോ എന്നുള്ള സംഭവമൊക്കെ ഉണ്ട്. അത് സംഭവത്തിന്റെ മേളിൽ കയറി നിന്നും കൊണ്ടുള്ള ഒരു നാറിയ കളിയാണ്. ഇവളെ സപ്പോർട്ട് ചെയ്തും കമന്റ്സ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തിനടാ ഇങ്ങനത്തെ കാട്ട അപരാധികളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട്?
കുടുംബത്തിൽ കേട്ടാൻ കൊള്ളാത്തവര്, നല്ല കുടുംബത്തിൽ ജനിക്കാത്തവര്. അനിൽ,
ലക്ഷ്മി
അതെ, ഇനി ഇവളെ വീട്ടിൽ പോയി ജനിക്കണം. നല്ല കുടുംബത്തിൽ ജനിച്ചിട്ടില്ല, ഏതുകൊണ്ട് ഇനി ഇവളുടെ കുടുംബത്തിൽ പോയി ജനിക്കണം. നമ്മളിനി ഒന്നേന്ന് എല്ലാവരും കൂടി ജനിക്കാം നിന്റെ കുടുംബത്തിൽ വന്ന്. അയ്യോ Oniel, എനിക്ക് അവൻ നീറ്റാണേ, നീറ്റ. അവനെ നീ വെറുതെ വലിച്ചിട്ട് പണ്ടാരടങ്ങാൻ.
പുരുഷന്മാരോട് എല്ലാവരോടും മാപ്പ് പറയണം.
പുരുഷന്മാരോടെ മാപ്പും പറയണം, ഇവള് പുറത്തിറങ്ങി പോവുകയും വേണം. ആവരാതി അല്ലാണ്ട് എന്തിനാ ഉളുപ്പിനിയെങ്കിലും കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങി പോടി, അതേ ഞാൻ പറയത്തുള്ളൂ. ഇന്ന് ലാലേട്ടൻ വീണ്ടും നിർത്തി ഒരു ചിക്കൻ ഫ്രൈ പോലെ ലക്ഷ്മി ഫ്രൈ അടിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നല്ല കാര്യമാണ്. നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് അത്രയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. അതെനിക്കും ശരിക്കും ഇഷ്ടമായി. പുരുഷന്മാരോടും എല്ലാവരോടും മാപ്പ് പറയണം. ഇന്ന് ഹെയറിൽ പോയ ലക്ഷ്മി നാളെ ബഹിരാകാശത്തെത്തും. ലാലേട്ടനാണ് ഈ സീസണിലെ സ്റ്റാർ. ഇത് Oniel കൊടുത്തതാക്കിയത് മാരകമായിട്ട് എല്ലാ പുരുഷന്മാർക്കും മുന്നിൽ മാപ്പ് പറയുക, അതാണ് പ്രായത്തിനൊത്ത പക്വത. സ്ത്രീകളോട് മാപ്പ് പറയണം എന്ന പതിവ് പല്ലവി ആദ്യമായി മാറ്റിക്കുറിച്ച വ്യക്തി Oniel. നോർമൽ എപ്പിസോഡ് കാണുന്നത് കുറവ്, വീക്കെൻഡ് എപ്പിസോഡ് കാത്തിരുന്ന് കാണുന്നവരുണ്ടോ? സീരിയസ്ലി ഞാൻ കാത്തിരുന്ന് കാണാറുണ്ട്. ലക്ഷ്മി ഇഷ്ടമില്ലാത്തവരുണ്ടോ? കണ്ടാൽ പോസിറ്റീവ് ലുക്കും വൃത്തികെട്ട ചിന്താഗതിയും. സീരിയസ്ലി കറക്റ്റ് കമന്റാ അത്.
ലാലേട്ടൻ ഈ വട്ടം കുറച്ച് കൂടുതൽ പൈസ കൊടുക്കണം ബിഗ് ബോസേ. ലാലേട്ടൻ ഒരു കപ്പ് നിങ്ങളെ എടുത്തോളി, നല്ലത്. മാന്യമായ ഭാഷയിൽ കുറിക്ക് കൊള്ളുന്ന മറുപടി. അങ്ങനെ UK ലക്ഷ്മിയെ ലാലേട്ടൻ വറച്ചട്ടിയിൽ നിന്നും എരുത്തിയിൽ എറിയുകയാണ്. സീസൺ 7 ലാലേട്ടന്റെ പേരിൽ അറിയപ്പെടും. കേരളത്തിലെ ഏത് ബസ്സിലാണ് 50 സെന്റിമീറ്റർ അകലത്തിൽ ട്രാവൽ ചെയ്യാൻ പറയുന്നത് ലാലേട്ടൻ? എന്തായാലും കലക്കം കേട്ടാ. Winner of the season Lalettan. അങ്ങനെ ഉടനീളം നീണ്ട കമന്റ് ബഹിരാകാശത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ലക്ഷ്മിയുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ Mastani കുഴപ്പമില്ല, ഇന്ന് വായിരിക്കണ മൊത്തം കേട്ടിട്ട് ഇന്ന് തന്നെ എവിക്റ്റായി പുറത്ത് പോകുന്നുണ്ട്. പിന്നെ വൈൽഡ് കാർഡിലൊന്നും എനിക്കൊന്ന് പ്രവീണ ആരോ എങ്ങാണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം കൂടി നടക്കുന്നുണ്ട്, നല്ല കാര്യം. പിന്നെ ഇന്നലെ എപ്പിസോഡിൽ ലക്ഷ്മി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ അക്ബറിന്റെ ഫാമിലിയിൽ അക്ബറിന്റെ ഉമ്മ വിളിച്ച സമയത്ത് ആദിലെ നൂറേം പറ്റിയിട്ട് ആ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവരെടുത്ത് മിണ്ടരുത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അക്ബറിന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞും കൊണ്ട് ഇന്നലെ പറഞ്ഞു. അപ്പൊ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾ കേട്ടാ, നിങ്ങൾ കണ്ട, നിങ്ങൾ കേട്ടാ, നിങ്ങൾ കണ്ട. ഓ തീ നന്നാക്കി പിരിവിട്ട്. സീരിയസ്ലി അന്ന് ആദിലെ നൂറെ മാറിയിരുന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മൾ കുടുംബങ്ങളെ പോലെ കണ്ടവരുടെ കുടുംബങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു സാധനം ആദിലെ നൂറെ സങ്കടത്തോട് കരഞ്ഞ് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ നമ്മൾ കണക്ട് ചെയ്ത് പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ബറിന്റെ ഉമ്മ അന്ന് വിളിക്കുന്നുണ്ടായിരുന്നു, അക്ബറിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവരെടുത്ത് മിണ്ടരുത് എന്നുള്ള കാര്യം പറഞ്ഞു എന്നാണ് നമ്മൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സീരിയസ്ലി ഇപ്പൊ പറയുന്നു അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അവർ മൊത്തത്തില് ആരടുത്തും കൂട്ടുകൂടരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞെന്നും പറയുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി ആ സാധനം എടുത്ത് അടിച്ചതോടെ ലാലേട്ടൻ തിരിച്ചടിച്ച് ഇപ്പൊ വീണ്ടും ഉണ്ടാക്കി പിരിവിട്ടിരിക്കുന്ന അക്ബറിന്റെ ഉമ്മ രംഗത്തും വന്നു. അവർ വന്നിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിന്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം ഞാൻ എന്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വന്നുള്ളത്. അതെങ്ങനെയാ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുമില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറയുമ്പോഴത്തേനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വയൽക്കാടിൽ നിന്ന് കയറി ചെന്ന ലക്ഷ്മി അടക്കം ഇന്ന് ലാലേട്ടനോട് പറഞ്ഞു അക്ബറിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നുള്ളത്. അപ്പൊ ഞാൻ എന്റെ മോനാന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ.
ആ മക്കളിനെ എൻ്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കള് വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മോൻ്റെ കൂടെ അവർ എൻ്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിട്ട് ഇരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ മോന് ഞാൻ അതാ പഠിപ്പിച്ചിട്ടുള്ളൂ, എല്ലാവരും സ്നേഹിക്കാൻ. എല്ലാവരും എല്ലാവരും സ്നേഹിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാവരും തെറ്റിദ്ധാരണ മനസ്സിൽ നിന്ന് മാറ്റുക.
ഓക്കെ, അക്ബറിന്റെ ഉമ്മ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ വിഷയം എല്ലാ യൂട്യൂബേഴ്സും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് വൈറലായ കേസാണ്. പ്രത്യേകിച്ച് അക്ബറിന്റെ വൈഫൊക്കെ അത് കണ്ടിട്ടും ഉണ്ടായിരിക്കണം. മേ ബി ഈ ഒരു സമയത്ത് എന്തായാലും അവർ യൂട്യൂബ് റിവ്യൂവും കാര്യങ്ങളും നോക്കുന്ന സമയമായിരിക്കും. അങ്ങനെയുള്ളൊരു സ്ഥിതിക്ക് ഓഫ് കോഴ്സ് എന്തുകൊണ്ട് അവര് ആ സമയത്തൊരു ക്ലാരിറ്റി കൊടുത്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് എനിക്ക് അവിടെ ഉണ്ട് കേട്ടോ. സീരിയസ്ലി പറയാം, അന്ന് ആ സമയത്ത് യൂട്യൂബേഴ്സ് അടക്കം എല്ലാവരും സംസാരിച്ച സമയത്ത് എന്തുകൊണ്ട് അവരൊരു ക്ലാരിറ്റി കൊടുത്തില്ല, അന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. എന്നാൽ ഇന്ന് ലാലേട്ടൻ വന്ന് ഈ ഒരു വിഷയം സംസാരിച്ചപ്പോഴാണ് അവർ മുന്നോട്ട് വന്ന് പറയുന്നത്. എന്തോ എനിക്ക് അതിലൊരു എവിടെയോ ഒരു മിസ്മാച്ചിങ് ഉണ്ട്. പിന്നെ അതുപോലെ അക്ബറിനെ കുറച്ച് ഫേവർ ചെയ്തിട്ടാണ് ഷോ നിൽക്കുന്നതെന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ കുറച്ചൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എവിടെയൊക്കെ അക്ബറിനെ ഒരു മൂട് താങ്ങുന്ന ഫീല് തോന്നാറുണ്ട്. ആ നോക്കാം. അങ്ങനെ നമ്മൾ പല രീതിയിലും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അനുമോൾ അന്ന് അക്ബറിനെ എടുത്തിട്ട് വറുത്ത സാധനം അത് വൺ ഓഫ് the best സാധനമായിരുന്നു. എപ്പിസോഡിൽ വന്നില്ല, അത് അങ്ങും തൊടാതെ കാണിച്ചു പോയി. സത്യം പറഞ്ഞാൽ എപ്പിസോഡിൽ വന്നിരുന്നെങ്കിൽ തീ വറക്കുമായിരുന്നു. അത് എപ്പിസോഡിൽ വന്നിട്ടില്ല സാധനം, എപ്പിസോഡിൽ നിന്ന് മുക്കി. അങ്ങനെ ആ ഒരു സാധനം മുങ്ങിപ്പോയൊരു ചരിത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നലത്തെ എപ്പിസോഡ് കലക്കേട്ടാ, അതിലേക്ക് നൂറയ്ക്കും ഇതിൽ പരം വേറെ സപ്പോർട്ട് ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് സപ്പോർട്ട് കിട്ടി, എന്റെ വീട്ടിൽ കയറ്റുമല്ല ഞാൻ. പിന്നെന്ത് ആ സാധനം അത് ഒരു ഫയർ സാധനം തന്നെയായിരുന്നു. ആ ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ ഗ്രാഫ് തന്നെ ഇങ്ങനെ കേറിയ സാധനമാണ്. നല്ല തീ ഡയലോഗാണ്. ലക്ഷ്മിക്ക് കിട്ടണം കേട്ടാ, അവളെ ഒറ്റപ്പെടുത്തണം, അവളെ ഹൗസിൻ്റെ അകത്ത് ഒറ്റപ്പെടുത്തിക്കണം. അവൾക്ക് എന്തോ എന്നുള്ളൊരു ഭാവമുണ്ട്. UK-യിൽ പോയ നീ ആരടി? മലയാളം നിനക്ക് ചുറ്റിച്ചൂലല്ലേ, നിനക്ക് Oniel പിടിച്ചത് നിനക്ക് പിടിച്ചില്ലല്ലേ, നിന്റെ ഭർത്താവ് വിട്ടിട്ട് പോയത് ചുമ്മാ അല്ലടി. ആ പോട്ട്, എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് നമുക്ക് ലൈവ് കാണുമ്പോൾ അറിയാം. എന്തായാലും ലക്ഷ്മി ഫ്രൈ റെഡിയാണ് സുഹൃത്തുക്കളെ, എല്ലാവരും കഴിക്കാൻ കറക്റ്റ് 9 മണിക്കാവുമ്പോൾ വരണം. എല്ലാവർക്കും ഓരോ പീസ് ലക്ഷ്മി ഫ്രൈ വെച്ചെന്ന് തരുന്നതായിരിക്കും. എല്ലാവരും കഴിക്കുക. കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് Mastani ഫ്രൈയും കിട്ടും. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതുണ്ടായിരുന്നു, ബിന്നി ഇപ്പൊ നൈസായിട്ട് അനുമോളെ സൈഡ് ഇങ്ങനെ ചാഞ്ഞിട്ടുണ്ട്. അതിന്റെ റീസൺ വേറൊന്നല്ല, പുറത്ത് അനുമോക്ക് സപ്പോർട്ടാണെന്ന് ബിന്നി തിരിച്ചറിയുകയും അതേ തുടർന്ന് എനിക്കിനി ഇതിൻ്റെ അകത്ത് നിലനിൽക്കണമെങ്കിൽ ഗിസലിനെതിരെയും ആര്യനെതിരെയും കളിച്ചുകൊണ്ട് അനുമോളെ കൂടെ നിന്നാൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ബിന്നി അനുമോളെ കൂടെ ചാഞ്ഞു ചാഞ്ഞു പോകുന്നുണ്ട്. ആ കൊള്ളാം, ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന ബിന്നി, കുത്തിത്തിരിപ്പ് ബിന്നി, നല്ല കുത്തിത്തിരിപ്പൊക്കെ കാണിച്ചിട്ട് ഇപ്പൊ സൈഡ് ഒതുങ്ങി നിന്നിട്ട് അനുമോളെ കൂടെ ചേർന്ന് നിന്നിട്ട് പാവാട ഗ്യാങ്ങിനെതിരെ അടിച്ചോണ്ടിരിക്കുകയാണ്. രണ ഫാത്തിമ അത് തന്നെ, ചീവിട്ട് രണ ഫാത്തിമ ഒരുപാട് ഒതുങ്ങി. ഇപ്പൊ അലിബിനെ ഒന്നും കാണണ്ടേ? അലിബുഡിനൊന്നും കുറിച്ചൊന്നും ചോദിക്കുന്നൊന്നുമില്ല. എന്തുപറ്റി? അലിബിനെ മറന്നു? ആ ഇപ്പൊ വളരെയധികം മാറ്റമുണ്ട്, നാം കാണുന്നു. ഒരുപാട് നന്നായിരിക്കുന്നു കുട്ടി. കൊള്ളാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കട്ട വെയിറ്റിംഗ് ആണ്. എല്ലാവരും കറക്റ്റ് രാത്രി 9 മണിയാകുമ്പോൾ തന്നെ വരിക. ലക്ഷ്മി ഫ്രൈയും സൈഡ് ഡിഷായിട്ട് മസ്താനിയും ചമ്മന്തിയും കിട്ടുന്നതായിരിക്കും. എല്ലാവരും വയറിറച്ച് കഴിച്ച് കണ്ട് ആസ്വദിച്ചിട്ട് പൊക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.